ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും രാജ്യത്തെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാത്ത വിധം എല്ലാ ചർച്ചകളും രാമനിലേക്കും രാമക്ഷേത്രത്തിലേക്കും ഒതുക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനോടും അതിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയോടുമായിട്ട് johnbrittas ഇങ്ങനെ പറഞ്ഞു: പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത്, അതായത് ജീവൻ പ്രതിഷ്ഠിക്കേണ്ടത് ദൈവത്തിനല്ല, ജനങ്ങൾക്കാണ്, രാജ്യത്തെ ജനങ്ങൾക്ക്. പാർലമെന്റിൽ ബ്രിട്ടാസ് നടത്തിയ പ്രസംഗങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചതാണെങ്കിലും കഴിഞ്ഞ ദിവസം ബ്രിട്ടാസ് നടത്തിയ ഈ പ്രസംഗം പാർലമെന്റിനെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിച്ചു എന്ന് വേണം പറയാൻ. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ത്യയിലെ മറ്റ് എല്ലാ സ്റ്റേറ്റുകളിലും ഇതിനോടകം വൈറലായ, അവരുടെ പ്രാദേശിക ഭാഷകളിലേക്ക് മൊഴി മാറ്റിയും അല്ലാതെയും വൈറലായ ബ്രിട്ടാസിൻ്റെ ഈ വാക്കുകൾ നമ്മുടെ കേരളത്തിൽ വൈറലായോ? കേരളത്തിലെ മാപ്രകൾക്കൊട്ടും താല്പര്യമില്ലാത്ത കാര്യമായതിനാൽ അവരതിനെ പ്രൊമോട്ട് ചെയ്യില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ പല പ്രമുഖരും അവരുടെ സമൂഹ മാധ്യമ പേജുകൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും, ഈ പ്രസംഗം ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇംഗ്ലീഷ് ആയതിനാലാണോ എന്നറിയില്ല, വേണ്ടത്ര പ്രചാരം ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അതിൻ്റെ മലയാള പരിഭാഷ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്.
I am little sad that
എനിക്കല്പം സങ്കടമുണ്ട്. കാരണം BJPയുടെ പ്രകടന പത്രിക വായിക്കുന്നത് പോലെയാണ് ഇന്ത്യൻ പ്രസിഡന്റ് പാർലമെന്റിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത്.
as expected, there has been
ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അതിൽ അയോധ്യയെക്കുറിച്ച് പറഞ്ഞു. ഒന്നല്ല, 3 തവണ. ഇവിടെ നടന്ന എല്ലാ പ്രസംഗങ്ങളിലും അയോധ്യയും പ്രധാനമന്ത്രിയും ഇല്ലാതെ അവസാനിച്ചിട്ടില്ല. സുധാംശു ത്രിവേദി ആസ്ട്രോഫിസിക്സിനെ കുറിച്ച് പറയുന്നു, വേദങ്ങൾ, സയൻസ് എല്ലാത്തിനെ കുറിച്ചും പറയുന്നു. എവിടെ ത്രിവേദി പോയോ? അദ്ദേഹം വെറും ത്രിവേദി, 3 വേദിയാണെങ്കിൽ ഇവിടെ മറ്റൊരു Chaturvedi വേറെ ഇരിപ്പുണ്ട്.
After all, he is only a Trivedi. There is a Chaturvedi sitting here. She should be more authoritative about such science.
അതുകൊണ്ട് അവർക്ക് നിങ്ങളെക്കാൾ കൂടുതൽ വേദശാസ്ത്രത്തെക്കുറിച്ച് പറയാൻ കഴിയില്ലേ?
See, madam, we are passing through very difficult times.
madam, ഒരു വല്ലാത്ത ഗതികെട്ട അവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്.
The astrologers will teach you science.
ജ്യോതിശാസ്ത്രജ്ഞർ നിങ്ങളെ സയൻസ് പഠിപ്പിക്കും, ആൾ ദൈവങ്ങൾ നിങ്ങളെ Technology അഥവാ സാങ്കേതിക വിദ്യ പഠിപ്പിക്കും.
God men will teach you technology. Amit Shah ji and Arif Ahmed Khan together will teach you harmony between state and center.
അമിത്ഷായും Arif Muhammad ഖാനും ഒന്നിച്ച് നിങ്ങളെ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ച് പഠിപ്പിക്കും.
This is, sir, all of a sudden, BJP has become law abiding.
എത്ര പെട്ടെന്നാണ് BJPക്കാർ നിയമം പാലിക്കുന്നവരായി മാറിയത്. ഇപ്പോൾ എത്ര തവണയാണ് അവർ സുപ്രീം കോടതിയെക്കുറിച്ച് പറയുന്നത്?
जितना बार बोल रहे सुप्रीम कोर्ट का बात. Even during the Pran Pratishtha, there was a reference to Supreme Court.
പ്രാണപ്രതിഷ്ഠക്കിടയിൽ പോലും our supreme കോടതിയെ അനുസ്മരിക്കുകയായിരുന്നു. അവർക്ക് സെലക്റ്റീവായ മറവി രോഗം ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
Are they inflicted with selective amnesia? The Supreme Court say in its verdict, an honorable judge who presided over the bench is a member of this house.
എന്താണ് supreme കോടതി അവരുടെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്? അന്ന് വിധി പറഞ്ഞ ബഹുമാന്യരായ ജഡ്ജിമാരിൽ ഒരാൾ ഇന്നീ സഭയിൽ അംഗമാണ്.
I rarely see him.
ഞാൻ വളരെ അപൂർവമായിട്ട് അദ്ദേഹത്തെ ഇവിടെ കാണാറുള്ളൂ.
Today I saw him for 2 minutes and he disappeared.
ഇന്ന് 2 മിനിറ്റോളം ഇവിടെ കണ്ടു, ഇപ്പോൾ ആൾ അപ്രത്യക്ഷമായിരിക്കുന്നു.
I wanted to speak about that.
എനിക്ക് ആ ഉത്തരവിനെ കുറിച്ചാണ് പറയാനുള്ളത്.
Is it not a
അതേ സുപ്രീം കോടതി തന്നെയാണ് ഇതിനു പിന്നിൽ ഗൂഢാലോചനയും മുൻകൂട്ടി കണക്കുകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച നിയമലംഘനങ്ങളും നടന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ഇവിടെ സൂചിപ്പിക്കുന്നത് ബാബരി മസ്ജിദ് തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ പരാമർശമാണ്. അതേ ഉത്തരവിൽ തന്നെ അവർ പിന്നെയും പറയുന്നു, 1949 മുസ്ലിങ്ങളുടെ ആരാധന മുടക്കിയത് മുതൽ ഉണ്ടായ ഭിന്നിപ്പ് മുതൽ ഡിസംബർ 6-ന് മസ്ജിദ് പൂർണ്ണമായും തകർക്കുന്നത് വരെ ഗുരുതരമായ നിയമലംഘനം നടന്നിട്ടുണ്ടെന്ന്. ആരാണ് ഇതൊക്കെ ചെയ്തത്? ഏഷ്യാനെറ്റ് MD Rajeev ചന്ദ്രശേഖരനോടായിട്ട്, രാജീവ് സാർ, നിങ്ങളാണ് ചെയ്തത്. എല്ലാവരും അതൊക്കെ പെട്ടെന്ന് മറന്നു. എല്ലാവരും സുപ്രീം കോടതി വിധിയും മറന്നു. നോക്കൂ നമ്മുടെ രാജ്യത്തിന്റെ പരിതാപകരമായ ദുരവസ്ഥ. രാജീവ്, നിങ്ങളിലേക്ക് ഞാൻ വരാം. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ, ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതുന്ന അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ ക്രിസ്ത്യാനികളുടെ മേരി മാതാക്ക് കിരീടമണിയിക്കുന്നു തൃശ്ശൂരിൽ. സുരേഷ് ഗോപിക്കിട്ട് തോണ്ടിയതാണ്. അമർജിയുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ മൂപ്പരൊരു ബൈപോളർ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആളാണ്. ഒരിക്കലും ചേരാത്ത രണ്ട് ആശയങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ബൈപോളർ. നിങ്ങൾ എതിർത്തോളൂ സാർ, അവരെല്ലാം രാമനെ കുറിച്ച് സംസാരിക്കുന്നു. ഞങ്ങൾക്കും രാമനുണ്ട്, നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ കൂടെയും രാമനുണ്ട്. നോക്കൂ, പക്ഷെ എന്റെ രാമൻ മഹാത്മാഗാന്ധിയുടെ രാമനാണ്. സഹാനുഭൂതിയുടെയും ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും രാമൻ. നിങ്ങൾക്കും ഒരു രാമനുണ്ട്, പക്ഷെ ആ റാം ഒരു ഉപസർഗമുണ്ട്. എന്താണ് ആ ഫ്രിക്സ്? അവരുടെ റാം നാദൂ റാം. അതാണ് നിങ്ങളുടെ രാമനും ഞങ്ങളുടെ രാമനും തമ്മിലുള്ള വ്യത്യാസം. ഇന്നത്തെ കാലത്ത് പ്രധാനമന്ത്രിയും പുരോഹിതനും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ പറ്റുന്നില്ല. പുരോഹിതനാണോ പ്രധാനമന്ത്രി, അതോ പ്രധാനമന്ത്രിയാണോ പുരോഹിതൻ? ഒരു രാഷ്ട്രീയ പരിപാടി ഉണ്ടെങ്കിൽ അതൊരു മതത്തിന്റെ ചടങ്ങാക്കി മാറ്റുന്നവർ, ഒരു മതത്തിന്റെ ചടങ്ങാണെങ്കിൽ അതൊരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുന്നവർ, അവരെല്ലാം ആരോപിച്ചു നിങ്ങൾ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും മാറി നിന്നുവെന്ന്. അല്ല, എന്താണ് ശങ്കരാചാര്യന്മാർ ചെയ്തത്? ഈ പ്രതിഷ്ഠയിൽ പങ്കെടുക്കാത്തതിനാൽ നിങ്ങൾ EDയെയും CBIയെയും ശങ്കരാചാര്യന്മാരുടെ പിന്നാലെ അയക്കുമോ? അവരൊക്കെ വിട്ടുനിന്നു. കാരണമെന്താ? നിങ്ങൾ അയോധ്യയിൽ കളിച്ച ഈ രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാകാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. മഹാത്മാഗാന്ധി ഇവരെക്കുറിച്ച് ഹരിജനിൽ എഴുതിയിട്ടുണ്ട്, വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. രാമനാമം ജപിക്കുകയും രാവണന്റെ വഴി പിന്തുടരുകയും ചെയ്യുന്നത് വ്യർത്ഥമായ ഒരു ആചാരമാണെന്ന്. അത് ഇരട്ടമുഖമാണ്, തികഞ്ഞ കാപട്യമാണ്. ഒരാൾക്ക് ലോകത്തെ വഞ്ചിക്കാം, ഒരുപക്ഷെ സ്വന്തം മനസാക്ഷിയെയും വഞ്ചിക്കാം, പക്ഷേ ദൈവത്തെ വഞ്ചിക്കാൻ ആർക്ക് കഴിയും? നിങ്ങൾക്ക് രാമനെ വഞ്ചിക്കാനാവില്ല. നിങ്ങൾ രാമനാമം ജപിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലക്ഷ്യം രാഷ്ട്രീയ നേട്ടം കൊയ്യലാണ്.
മാഡം, രാജ്യത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നിങ്ങൾ അത്ഭുതപ്പെടും മാഡം. ഒരു സ്ഥാപനത്തിന്റെ പ്രൊഫസർ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ കുറിച്ചത് അവർ ഗോഡ്സെ ഇന്ത്യയെ രക്ഷിച്ചതിൽ അഭിമാനം കൊള്ളുന്നു എന്നാണ്. ഇതെന്തുകൊണ്ടാണ്? അക്കാദമിക് രംഗത്തുള്ളവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാൻ നിങ്ങൾ പ്രചോദിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ 5 കൊല്ലം മുമ്പ് നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച്? ഇതാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ള അവസ്ഥ. മാഡം, ഇന്ന് 5-ാം തീയതിയാണ്, ഇന്നലെ 4. അതിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്കറിയാമോ എന്താണെന്ന്? ഫെബ്രുവരി 4 അതായിരുന്നു ആ ദിവസം. മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ, നിങ്ങളുടെ ഹീറോ, ഞങ്ങളുടെ ഹീറോ സർദാർ വല്ലഭായ് പട്ടേൽ RSSനെ നിരോധിച്ച ദിവസം. ഒരു കാര്യം കൂടി, എനിക്ക് ബഹുമാന്യനായ രാഷ്ട്രപതിയെ അങ്ങനെ കാണേണ്ടി വന്നതിൽ പരിതാപമുണ്ട്. ഒരു ചെങ്കോലുമായി അദ്ദേഹം പരേഡിൽ നടക്കുന്നു. ഇതാണോ ആധുനിക ജനാധിപത്യ രാജ്യം? ഇതൊക്കെ കണ്ടാൽ സർദാർ പട്ടേൽ അദ്ദേഹത്തിന്റെ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരേണ്ടി വരും. കാരണം അദ്ദേഹം രാജഭരണത്തിന്റെ തിരുശേഷിപ്പുകളായ ചെങ്കോലിനും സിംഹാസനത്തിനും കിരീടത്തിനും എതിരായിരുന്നു. നിങ്ങൾ പക്ഷേ ഈ രാജ്യത്തെ വീണ്ടും രാജഭരണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അധികം താമസിയാതെ നിങ്ങൾക്കിവിടെ ഒരു സിംഹാസനം കാണാനാകും. പാർലമെന്റ് അങ്ങനെയാക്കി മാറ്റും. ഞാൻ എന്നും ഭയപ്പെടുന്നത് പ്രധാനമന്ത്രി നമ്മുടെ സഭയിൽ വന്ന് സാഷ്ടാംഗം വീഴുമോ എന്നാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായി ചുമതലയേറ്റപ്പോൾ പാർലമെന്റിന്റെ സ്റ്റെപ്പിൽ വീണ് സാഷ്ടാംഗം പ്രണമിച്ചു. അതോടെ പാർലമെന്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എവിടെയൊക്കെ അദ്ദേഹം പ്രണമിച്ചോ അതോടെ തീരും. അദ്ദേഹം എന്റെ മിത്രങ്ങളെ എന്ന് TV-യിൽ വന്ന് വിളിച്ചാൽ ജനങ്ങളുടെ കാര്യത്തിലും തീരുമാനമാകും. ഓർക്കുന്നുണ്ടോ നോട്ട് നിരോധന കാലം? എന്ത് സംഭവിച്ചു നോട്ട് നിരോധിച്ചതുകൊണ്ട്? നിങ്ങൾ ചെങ്കോലും കിരീടവും തിരികെ കൊണ്ടുവരുന്നതിലൂടെ സർദാർ പട്ടേലിനെ അപമാനിക്കുകയാണ്. തീർച്ചയായും ചെങ്കോലും കിരീടവും വരുന്ന മുറക്ക് വിദൂഷകരും ഉടൻ വരാനിടയുണ്ട്. സ്വാഭാവികമായും കൊട്ടാരം വിദൂഷകരെ പോലെ തന്നെ രാജഭരണം വന്നാൽ പിന്നെ രാജവിദൂഷകരും വരുമല്ലോ രാജീവ് സാർ. ഇതാണ് അവർ ആഗ്രഹിച്ചിരുന്ന റിപ്പബ്ലിക്. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ കേരളത്തിൽ വളരെ ആക്റ്റീവാണ് കേട്ടോ. അദ്ദേഹം അവിടെ മത്സരിക്കാൻ ഇടയുണ്ടെന്നാണ് കേട്ടത്. സ്വാഗതം. അദ്ദേഹം കേരളത്തിൽ വരുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ വാക്കുകളുടെ സംഗീതം നേരിട്ട് കേട്ട് തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാം മുരളീധരന് മാത്രം വിട്ടുകൊടുക്കാതെ നിങ്ങളും അങ്ങോട്ട് വാ. മേഡം, സംഗതി വളരെ ലളിതമാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരുടെയും കൂടെ എല്ലാവരുടെയും വികസനം. ഇത് കേട്ട് കേട്ട് മനുഷ്യന്റെ ഊപ്പാടളകി.
ആരുടെ കൂടെയാണ് നിങ്ങൾ?
आपने मेरे साथ है ना, आपने प्राण प्रतिष्ठा किया।
ആരുടെ കൂടെ? നിങ്ങൾ പ്രാണപ്രതിഷ്ഠ ചെയ്തു, അതിൽ ഞാൻ തർക്കിക്കുന്നില്ല.
I don't want to dispute about pran pratishtha because these are times when but the primary responsibility of the Prime Minister is to give pran to the citizen, not the gods.
ഇതിങ്ങനൊരു കാലമാണല്ലോ, മനുഷ്യർ ദൈവത്തിന് ജീവൻ നൽകുന്ന കാലം. പക്ഷേ ഒരു പ്രധാനമന്ത്രിയുടെ പ്രാഥമിക ഉത്തരവാദിത്തം രാജ്യത്തെ പൗരന്മാർക്ക് Jeevan നൽകുക എന്നതാണ്, ദൈവങ്ങൾക്കല്ല.
He should obviously stick to his duties.
അദ്ദേഹം നിർബന്ധമായും മണിപ്പൂരിൽ പോകണം.
He should go to Manipur and conduct a pran pratishtha to the citizens.
അവിടെ ഒരു പ്രാണപ്രതിഷ്ഠ സംഘടിപ്പിക്കണം അവിടുത്തെ പൗരന്മാർക്ക് വേണ്ടി.
That should be done first.
അതാദ്യം ചെയ്യണം. അതിന് പകരം നിങ്ങൾ രാഷ്ട്രീയ നാടകം കളിക്കരുത്.
Instead of that, don't create political drama.
madam, RSSന്റെയും BJPയുടെയും ഇപ്പോഴത്തെ ഒഴിവു സമയ വിനോദം സ്ഥാപനങ്ങൾ തകർക്കുക എന്നതാണ്.
Just get some votes. Biplab Babu, I know you are nodding your head. You are in agreement with me.
ഓരോന്നോരോന്നായി തകർത്തുകൊണ്ടിരിക്കുന്നു.
Suresh ने बोल दिया कि पार्लियामेंट के बारे में अभी क्या डिबेट चल रहे हैं, social religion से what happened to the
സുരേഷ് എന്നോട് പാർലമെന്റിനെ കുറിച്ച് പറയുകയായിരുന്നു. ഇപ്പോഴെന്ത് ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? standing committee വല്ലതും നടക്കുന്നുണ്ടോ മാഡം?
कुछ हो रहा है?
അവർക്ക് 2-3 മാസമായി ഒരു parliament standing കമ്മിറ്റിയിൽ പങ്കെടുക്കാനായിട്ടില്ല.
He has not even attended a parliamentary standing committee for 2-3 months. Committee नहीं है, काउंसिल नहीं है, बिल नहीं भेज रहे कमिटी को।
കമ്മിറ്റികളില്ല, യോഗങ്ങളില്ല, ബില്ലുകൾ അയക്കുന്നില്ല.
आप लोग ये 2 मिनट से डोसा बनने के तरह के बिल बन रहे, लॉ बन रहे, ये क्या है, क्या मूड बनाया आप लोगों ने?
2 മിനിറ്റ് കൊണ്ട് ദോശയുണ്ടാക്കുന്ന പോലെ ബില്ലുകൾ ഉണ്ടാക്കുന്നു, നിയമമുണ്ടാക്കുന്നു. ഇതെന്താണ് നടക്കുന്നത്? നിങ്ങൾ എന്താണ് ഉണ്ടാക്കിയത്?
You are digging, digging every religious institute you need to dig further, further.
സാർ, നിങ്ങൾ കുഴിക്കുകയാണ്, കുഴിക്കലോട് കുഴിക്കൽ. എല്ലാ മതസ്ഥാപനങ്ങളിലും പോയി കുഴിച്ചു നോക്കുന്നു.
How far you are going to dig? How far?
നിങ്ങൾ എത്ര കാലം ഇങ്ങനെ കുഴിക്കും?
Madam, I am not dig.
എത്ര കാലം?
आपका समय Once you dig further, you will find Buddha Vihars and Jain Vihar.
നിങ്ങൾ ഇങ്ങനെ കുഴിച്ചാൽ ബുദ്ധന്റെയും ജൈനന്റെയും വിഹാരങ്ങൾ കണ്ടെത്താനാകും. വീണ്ടും കുഴിച്ച് താഴോട്ട് പോയാൽ നിങ്ങൾ middle ഈസ്റ്റിലേക്ക് പോകേണ്ടി വരും.
If you dig further, you will have to go to Middle East. If you dig further, you will have to go to Africa, where all your ancestors.
വീണ്ടും കുഴിച്ചാൽ നിങ്ങൾക്ക് ആഫ്രിക്കയിലേക്ക് പോകേണ്ടി വരും. അവിടെ നിന്നാണ് നിങ്ങളുടെ പൂർവികർ വന്നത്.
What is now?
സാർ, ഇപ്പോൾ തെരഞ്ഞെടുത്ത ചില കണക്കുകൾ പരിശോധിച്ചാൽ അറിയാം ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു നമ്മുടെ രാജ്യമെന്ന്.
Selective statistics to a different level. ये 56 inch है, 56 inch, 5 trillion economy.
ഈ രാജ്യത്തെ വേറൊരു ലെവലിൽ എത്തിക്കുമെന്നാണ് പറഞ്ഞത്. 56 ഇഞ്ചിന്റെയും 5 ട്രില്യൺ എക്കണോമിക്കിന്റെയും കണക്ക്.
क्या किया See statistics.
മാഡം, കണക്കുകൾ പരിശോധിച്ചാൽ എല്ലാവർക്കും ബോധ്യപ്പെടും.
Can't defeat But when you pick up selective statistics, that is very UPA, lot of statistics, lot of leader,
പല കണക്കുകളും ഞങ്ങൾ download ചെയ്തിട്ടുണ്ട്. UPA സർക്കാരിന്റെ കാലത്ത് GDP 6.8%. നിങ്ങൾ 10 കൊല്ലം ഭരിച്ചപ്പോൾ അത് എത്രയാ?
during the UPA, what was the GDP?
5.9.
आपका 10 साल
നിങ്ങൾ അവകാശപ്പെടുന്നത് 25 കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്നും കരകയറ്റി എന്നാണ്.
5.9. Crore people from poverty. That is because of the expropriation of the data by the Niti Aayog.
നീതി ആയോഗിന്റെ കണക്കുകളെ മാത്രം ആശ്രയിച്ച് സെൻസസ് നടത്താതെ കണക്കിലെ കളി നടത്തുന്നു.
You have dispensed with census. You don't have the head count ratio.
നിങ്ങളുടെ കയ്യിൽ Account Ratio ഇല്ല.
You add those things.
നിങ്ങൾ പറയുന്നത് തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ലോക പട്ടിണി സൂചിക കണക്ക്, World hunger index.
If it was the real picture, it would have reflected in the global hunger index. In global hunger index, where are you?
ലോക പട്ടിണി സൂചിക കണക്കിൽ നിങ്ങൾ എവിടെയാണ്?
Now again, you go to any index, human development index.
അത് മാത്രമല്ല, നിങ്ങൾക്ക് ഏത് ഇൻഡെക്സും പരിശോധിക്കാം.
You go to press freedom index, क्या हो रहा है press freedom index में?
human development index, മനുഷ്യ വികസന സൂചിക, പ്രസ് ഫ്രീഡം ഇൻഡെക്സ്, മാധ്യമ സ്വാതന്ത്ര്യം.
अभी देखो, ये वॉवल आपने बदल दिया, क्या वॉवल है? पहले तो मीडिया में ई था, आपने ई निकाल दिया, ओ रखा है, मीडिया बनाया मोडिया।
മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇപ്പോൾ എന്താ സംഭവിച്ചത്? ഒരു സ്വരാക്ഷരം നിങ്ങൾ മാറ്റി, ഈ എടുത്ത് അവിടെ ഓ വെച്ച്. ഇപ്പോൾ media അല്ല, മോഡിയ ആണ്, അല്ലേ?
The media in this country has been converted as Modia.
നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളും പ്രതിഷേധിക്കുകയാണ്.
It's the only rose. You are owning a media house and I am telling you
ഞങ്ങളുടെയും നിങ്ങളുടെയും അവകാശങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ മൊത്തം മന്ത്രിമാരും MLA-മാരും ഇവിടെ വന്ന് പ്രതിഷേധിക്കുന്നു. കേരളത്തിലെ മാത്രമല്ല, കർണാടകയിലെയും. അവർ ഡൽഹിയിൽ ക്യാമ്പ് ചെയ്യാൻ പോകുന്നു, നിങ്ങളുടെ ഏകാധിപത്യ പ്രവണതക്കെതിരെ പ്രതിഷേധിക്കാൻ, സംസ്ഥാനങ്ങളെ പട്ടിണിക്കിടുന്നതിനെതിരെ, സംസ്ഥാനങ്ങളെ ഇല്ലാതാക്കുന്നതിനെതിരെ. ഞാൻ ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പ്രസംഗം അവസാനിപ്പിക്കാം. നിങ്ങൾക്കറിയാമോ എന്തിനാണെന്ന്? രാജ്ഭവനിൽ CRPF സേനയെ അനുവദിച്ച് ഞങ്ങളെ ഗവർണറിൽ നിന്നും സംരക്ഷിച്ചതിന്. CRPF കേരളത്തെ രക്ഷിക്കും, കാരണം അവർ ആരിഫ് മുഹമ്മദ് ഖാനെ വളഞ്ഞു നിന്നോളും. അതാണിപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ. എനിക്കൊന്നേ പറയാനുള്ളൂ, സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ പ്രയാസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഒന്നു മാത്രമാണ്, ഈ രാജ്യത്തെ ധ്രുവീകരിച്ച് വിഭജിച്ച് പഴയ രാജഭരണകാലത്തേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ്. ഞങ്ങൾ അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. 2024 തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ സമ്പൂർണ്ണ പരാജയമായിരിക്കും.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.